ഇടത് സ്വതന്ത്ര MLA PV അൻവറും CPIM പ്രത്യക്ഷപ്പോര് തുടരുന്ന സാഹചര്യത്തിൽ അൻവറിനെ കാണാനെത്തി നാടക കലാകാരി NILAMBUR AYISHA. PV അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തിയായിരുന്നു കൂടിക്കാഴ്ച. പ്രശസ്ത നാടക ചലച്ചിത്ര കലാകാരിയായ NILAMBUR AYISHA CPIM സഹയാത്രികയാണ്. MLA വേട്ടയാടപ്പെടുന്നതിൽ സങ്കടമുണ്ടെന്നും നേരിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണെന്നും ആയിഷ വ്യക്തമാക്കി. മാപ്പിളപ്പാട്ട് ഗായകൻ ബാപ്പു വെള്ളിപ്പറമ്പും ആയിഷക്കൊപ്പം ഉണ്ടായിരുന്നു.
അപ്പൊ സഖാവ് ആയിഷാത്ത ഒതായിലെ ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെ കയറിയതാണ്, ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിഷാത്തന്റെ പരിപൂർണ്ണ പിന്തുണ 100%.
തീർച്ചയായിട്ടും 100%
ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ്, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
തുടരണം. അതെ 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 അതെ.
ഒരു തർക്കമില്ലല്ലോ.
ഇല്ല ഇല്ല, വിശ്വാസമുണ്ട്, 100% വിശ്വാസം.
ആയിഷാത്തൊക്കെ എന്നെ വിശ്വാസം ഉണ്ടല്ലോ, 100% അല്ലേ? സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് 2016 കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത് അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നെ അല്ലേ?
ആ വാങ്ങിക്കൊടുത്ത് ഞാൻ അങ്ങനെയാണ്.
അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്. ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ?
ആ തീർച്ചയായിട്ടും.
അത്രയാണ്. അതാണ് അറിയണ്ടേ?
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയുന്നില്ല.
അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചു.
എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിലെ ആളാണ് ആരാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ, അത് മനസ്സിലാവില്ല.
നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു.
നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് PV അൻവറിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടാ?
ഒരൊറ്റ അഭിപ്രായമില്ല. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാവലി ഇന്നലല്ല.
അല്ല.
എന്തായിരുന്നു ഇന്നലെ?
നിങ്ങൾ സഖാക്കളെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സങ്കടമല്ലേ?
ആ തീർച്ചയായിട്ടും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉണ്ട്. എല്ലാവർക്കും ദുഃഖാണ്, എല്ലാവർക്കും.
അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത.
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അത് തീർച്ചയായിട്ടും.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആയിക്കോട്ടെ.
ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന PV ANVAR അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് CPIM ബന്ധം ഉപേക്ഷിച്ചതിന് ശേഷം പുതിയ പാർട്ടി രൂപീകരിക്കാനൊരുങ്ങുകയാണ്. തന്റെ ഇപ്പോഴത്തെ പോരാട്ടം രാഷ്ട്രീയ പാർട്ടിയായി മാറും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അൻവർ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കും. യുവാക്കളുടെ പിന്തുണ ലഭിക്കും. പരിപൂർണ മതേതര സ്വഭാവമുള്ള പാർട്ടിയായിരിക്കും രൂപീകരിക്കുകയെന്നും അൻവർ വ്യക്തമാക്കി. രാഷ്ട്രീയ പാർട്ടിയല്ലാതെ സാമൂഹ്യ സംഘടനകൾ കൊണ്ട് കാര്യമില്ല. ഒരു ഹിന്ദു പാർട്ടി വിട്ടാൽ അവനെ സംഘിയാക്കും, ഒരു മുസ്ലിം പാർട്ടി വിട്ടാൽ അവനെ സുഡാപ്പിയാക്കുമെന്നും CPIM-നെതിരെ അൻവർ പറഞ്ഞു. ആരുമില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും കാര്യം പറയും. അടുത്തതായി വന്യമൃഗശല്യം വിഷയം ഏറ്റെടുക്കും.
വനം വകുപ്പിന് കീഴിൽ വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നത്. പലതും തുറന്നു പറയും. തന്നെ പുറത്താക്കിയത് തന്റെ വിഷയം പറഞ്ഞിട്ടല്ല, ജനങ്ങളുടെ വിഷയം പറഞ്ഞിട്ടാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. സിപിഎമ്മിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അൻവർ രംഗത്തെത്തിയത്. ഇന്നും മുഖ്യമന്ത്രിക്കെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചു. ദ ഹിന്ദുവിലെ വിവാദ അഭിമുഖം ഗൂഢാലോചനയാണെന്നാണ് അൻവർ ആരോപിക്കുന്നത്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജില്ലാ ദേശദ്രോഹികളുടെ നാടാണെന്ന് വരുത്തി തീർക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്ന് അൻവർ കുറ്റപ്പെടുത്തി. NEWS THREAD 24 news desk.